നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് തൊടുകുറി പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോട് ഇഷ്ടമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയാകട്ടെ, അല്ലെങ്കിൽ ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ഒരാളാകട്ടെ, അല്ലെങ്കിൽ ഒരു ബന്ധുവോ മിത്രമോ അങ്ങനെ ആരുമാകട്ടെ, അങ്ങനെ നിങ്ങളോട് വളരെ അടുപ്പവും ആത്മാർത്ഥതയുമുള്ള ഒരാളെ നിങ്ങൾ ചിന്തിക്കുക. ആ ആള് ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങളോട് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അവർ നിങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്, അതുപോലെ നിങ്ങളുടെ ഏതെങ്കിലും രീതികൾ അവർക്ക് ഇഷ്ടപ്പെടാത്തതായിട്ടുണ്ടോ, അതുപോലെ നിങ്ങളുടെ അടുത്ത് നിന്ന് ആ വ്യക്തി അകന്നു പോകുവാനായി ആഗ്രഹിക്കുന്നുണ്ടോ, ഈ പറഞ്ഞ കാര്യങ്ങൾ മുൻനിർത്തിയാണ് ഇന്നത്തെ തൊടുകുറി എടുത്തിട്ടുള്ളത്. അതിനായി രണ്ട് കുറികളാണ് എടുത്തിട്ടുള്ളത്. അതിനായി ആദ്യം നിങ്ങൾ ചെയ്യേണ്ടിയത് കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഇഷ്ടമുള്ള ദൈവിക ശക്തിയെ ഒരു നിമിഷം മനസ്സിൽ പ്രാർത്ഥിച്ച് ആ വ്യക്തിയെ മനസ്സിൽ ആലോചിച്ച് ഇവിടെ തന്നിരിക്കുന്ന രണ്ട് പുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പറയട്ടെ. ഇവിടെ തൊടുകുറിയിലൂടെ പറയുന്ന ഏതെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി അല്ലെങ്കിൽ സ്വഭാവവുമായൊക്കെ ബന്ധമുണ്ടെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി എടുക്കുക. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഫലം. ഇതിലെ ഒന്നാമത്തെ പുഷ്പത്തെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെപ്പറ്റിയാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിൽ പരസ്പരം ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു സ്വഭാവക്കാരാണ്. നിങ്ങളോട് വളരെ റൊമാൻറ്റിക്കായി ഇടപെടാനും നിങ്ങളുടെ തെറ്റുകളൊക്കെ ചൂണ്ടിക്കാട്ടി നിങ്ങളെ തിരുത്താനും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ ആ സ്നേഹവും അറ്റാച്ച്മെൻറ്റും എല്ലാം വളരെ സത്യസന്ധമായാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല സപ്പോർട്ട് നൽകുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ജീവിതം ആസ്വദിക്കുന്ന ഒരു വ്യക്തിയാണ്. കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിൽ ഇവർ യാതൊരു പിശുക്കും കാണിക്കാറില്ല. ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം ഉണ്ടാക്കുവാനായി കടന്നു വന്ന ഒരാളായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് നല്ലൊരു തുടക്കമായിരിക്കും തരുന്നത് ആ വ്യക്തി. അവരോടൊപ്പം ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ആ വ്യക്തിയുടെ കഠിനാധ്വാനം കൊണ്ട് ഭാവിയിൽ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. കുറച്ച് നാൾ ഒരു അനാഥ ജീവിതം പോലെ, അതായത് ആരുടെയും സഹായം കിട്ടാത്ത ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ട്. എന്നാൽ ആ അവസ്ഥയൊക്കെ ഒരുപാട് മാറി ആ വ്യക്തി ഇപ്പോൾ ജീവിതം ഒന്നുകൂടി സുരക്ഷിതമാക്കുക എന്ന ഒരു കാര്യത്തിനാണ് ജീവിതത്തിൽ മുൻഗണന കൊടുത്തിരിക്കുന്നത്. ആഹാരം, വസ്ത്രം, അതുപോലെ വീട്, വാഹനം ഇതൊക്കെ വേണം എന്ന കാര്യത്തിൽ ഓരോന്നോരോന്നായി പടിപടിയായി ചെയ്ത് വരുന്നുണ്ട്. കൂടെ നിൽക്കുന്ന ആൾക്കാരെ വഞ്ചിക്കാനായിട്ട് ഒരിക്കലും ശ്രമിക്കത്തില്ല. അതുപോലെ തന്നെ എന്തൊക്കെ നഷ്ടങ്ങൾ ജീവിതത്തിൽ വന്നാലും അതൊന്നും പറഞ്ഞ് സമയം കളയാറില്ല. അതുപോലെ തന്നെ ചില ശത്രുക്കൾ മൂലം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനെയെല്ലാം കീഴ്പ്പെടുത്തുവാൻ ഈ വ്യക്തിക്ക് സാധിക്കും. ഇവർക്ക് നല്ല സ്വാധീനമുള്ള ഉന്നത വ്യക്തികളുണ്ട്. അവരുടെ ഒരു സഹായം ഈ വ്യക്തിക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഈ ബന്ധങ്ങൾ വളരെ അച്ചടക്കത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തി ശ്രദ്ധിക്കും. ഒരു പോസിറ്റീവ് എനർജിയുള്ള വ്യക്തിയാണ്. എപ്പോഴും നിങ്ങൾക്ക് മോട്ടിവേഷൻ നൽകുവാനായി എപ്പോഴും ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിജയത്തിനും ഈ വ്യക്തി വളരെയധികം പങ്കുവഹിക്കുന്നതാണ്. നിങ്ങൾ തമ്മിൽ എന്തു വാക്കുതർക്കങ്ങൾ ഉണ്ടെങ്കിലും അവസാനം രണ്ടുപേരും ചെന്നെത്തുന്നത് അനുകൂലമായ ചില തീരുമാനങ്ങളിലായിരിക്കും. ആ പ്രശ്നങ്ങൾ അവിടെ പരിഹരിക്കപ്പെടും. മറിച്ച് പ്രശ്നങ്ങൾ അതിര് കടന്ന് മൂന്നാമതൊരു വ്യക്തിക്ക് അതിൽ ഇടപെടേണ്ടി വരാറില്ല. പരസ്പരം നിങ്ങൾ അത്രത്തോളം മനസ്സിലാക്കുന്നുണ്ട്. ഒരുപക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരവസ്ഥയിൽ ആണെങ്കിൽ ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയത്തേക്കാൾ ഇപ്പോൾ നിങ്ങളെപ്പറ്റി അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളും അവരെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കും. അവരുടെ ഇഷ്ടങ്ങളെല്ലാം അറിഞ്ഞു പെരുമാറുന്ന ഒരാളായിട്ടാണ് നിങ്ങൾ നിന്നിരുന്നത്. അവർ ഒപ്പമുണ്ടായിരുന്ന സമയത്ത് ഒരു പ്രൊട്ടക്ഷൻ ഫീലായിരുന്നു. അതുപോലെ നിങ്ങൾക്കെല്ലാ കാര്യങ്ങളിലും സപ്പോർട്ടായിരുന്നു. വളരെ കളങ്കമില്ലാത്ത ഒരു സ്നേഹമായിരുന്നു ഉണ്ടായിരുന്നത്. നിങ്ങളൊരു ചെറിയ തെറ്റിദ്ധാരണയുടെ പേരിലാണ് അകൽച്ചയിൽ കഴിയുന്നത്. ചെറിയ ചില സ്വാതന്ത്ര്യക്കുറവും നിങ്ങൾ എവിടെയാണെന്ന് എപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുക, അതുപോലെ തിരിച്ചെത്താൻ എത്ര സമയമെടുക്കും, അങ്ങനെയൊക്കെ ഒരു അന്വേഷണം ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ഒരിക്കലും ഒരു സ്ഥലത്തും നിങ്ങളെ തനിച്ചു പോകാൻ അനുവദിക്കാത്ത ഒരു അവസ്ഥ, ഇതൊക്കെ ഒരകൽച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇപ്പോഴും അവരുടെ മനസ്സിലുള്ളത് വാക്കുകൾ കൊണ്ട് പിണങ്ങിയാലും മനസ്സുകൊണ്ട് ഒരിക്കലും പിണങ്ങുകയില്ല. ഇണങ്ങാനും പിണങ്ങാനും നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊരു തോന്നൽ ഈ വ്യക്തിയിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരസ്പരം അംഗീകരിക്കുക. ഈ ബന്ധം മെച്ചപ്പെടാനായി നിങ്ങൾ കാത്തിരിക്കണം.
അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പുഷ്പം തിരഞ്ഞെടുത്തവരെ പറ്റി പറയാനുള്ളത്. ഇനിയും രണ്ടാമത്തെ പുഷ്പം തിരഞ്ഞെടുത്തവർ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ഈ വ്യക്തിയെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളുടെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമൊക്കെ ഈ വ്യക്തി നന്നായി മനസ്സിലാക്കുന്നു. പക്ഷേ അതനുസരിച്ച് ആ സ്നേഹം തിരിച്ചു തരാനായിട്ട് ഇവർ തയ്യാറാവുന്നില്ല. ഇവരെപ്പോഴും ഓരോ കാര്യങ്ങളൊക്കെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ സ്നേഹമൊന്നും തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. ഓരോ കാര്യത്തെപ്പറ്റി ചിന്തിച്ചും ഉറക്കം പോലും ഇല്ലാത്ത ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്നാൽ അവരുടെ ജോലിയൊക്കെ അവർ നന്നായി കൃത്യമായി ചെയ്യുന്നുണ്ട്. വളരെ തിരക്കുകളുള്ള ഒരു വ്യക്തിയാണ്. ഇവർക്ക് വിപരീതമായി പ്രവർത്തിക്കുന്നവരെ ഇവർ ശക്തമായിട്ട് എതിർക്കും, കൂടാതെ വെറുക്കുകയും ചെയ്യും. വെറുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ജീവിതത്തിൽ അവരുമായി സഹകരിക്കുവാൻ പോകില്ല. ഇങ്ങനെയൊരു സ്വഭാവം ഇവർക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർക്ക് കുറച്ച് ശത്രുക്കളൊക്കെ ഉണ്ടായിരിക്കും. സത്യത്തെ മാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ കളങ്കമില്ലാത്ത ഒരു മനസ്സുള്ളത് കൊണ്ടാണ് മുൻകോപം കൂടുതലായിട്ട് ഉള്ളത്. തൻ്റെ കാര്യങ്ങളെല്ലാം താൻ ചെയ്തോളാം എന്ന ഒരു സ്വഭാവം നിങ്ങളോട് ആ വ്യക്തി കാണിക്കാറുണ്ട്. ഇവരിൽ നിന്ന് ഒരാൾ ഒരു ഉപകാരം അർഹിക്കുന്നുണ്ടെങ്കിൽ അവരോട് ഇവർക്കൊരു താല്പര്യവും തോന്നാറില്ല. ഇവർക്ക് പ്രതികൂലമായി വരുന്ന ആരെയെങ്കിലുമൊക്കെ ആയിരിക്കും ഇവർ സഹായിക്കുക. അവർക്ക് വേണ്ടി വളരെ നിസ്സാരമല്ലാത്ത വലിയ ഉപകാരങ്ങൾ ചെയ്തു കൊടുക്കും. ഈ ചെയ്തതൊക്കെ ഒരു മഹാകാര്യമായി പറഞ്ഞു നടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവർക്ക് ഉപകാരസ്മരണ കുറവായിരിക്കും. ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഇവരുടെ മനസ്സിന് അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ശ്രദ്ധ മാറ്റും എന്നതാണ്. അവരുടെ ഇഷ്ടം പോലെ പ്രവർത്തിക്കും. പറയാനുള്ള കാര്യങ്ങളൊക്കെ ആരുടെ മുഖത്ത് നോക്കി പറയാനും ധൈര്യം കാണിക്കും എന്നതൊക്കെ ഈ വ്യക്തിയുടെ ഒരു സ്വഭാവമാണ്. അതുപോലെ തന്നെ ചില ആൾക്കാരോടൊക്കെ ഇവർക്ക് വളരെ താല്പര്യമുണ്ട്. അങ്ങനെ താല്പര്യമുള്ള വ്യക്തികളെ എന്ത് അപവാദങ്ങൾ സഹിച്ചാണെങ്കിലും സഹായിക്കുകയും സംരക്ഷിക്കുകയും ഒക്കെ ചെയ്യും. വലിയ അഭിമാനികളായിട്ട് അവിടെ നിലകൊള്ളും. സ്വന്തക്കാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും കാര്യമായിട്ട് വലിയ പ്രയോജനങ്ങൾ ഇവർക്ക് ലഭിക്കില്ല. അതുപോലെ ഇവരുടെ മറ്റൊരു പ്രത്യേകത, എന്ത് കാര്യം ഏറ്റെടുത്താലും വളരെ ഉത്തരവാദിത്തത്തോടും തൻ്റേടത്തോടും കൂടി അത് ചെയ്തു തീർക്കും എന്നതാണ്. ആരുടെയും ഉപദേശം കൂടുതലായിട്ട് ഇവർ സ്വീകരിക്കത്തില്ല. ഉപദേശിക്കാനായി ആരും ഇവരുടെ അടുത്ത് സമീപിക്കുന്നത് തീരെ ഇഷ്ടമല്ല. അതുപോലെ തന്നെ ഇവരുടെ ജീവിതം എത്ര നന്നായിട്ടിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് ദുഃഖങ്ങളും ദുരനുഭവങ്ങളുമൊക്കെ ഇവർക്ക് വന്നുകൊണ്ടേയിരിക്കും. ദൈവാനുഗ്രഹമൊക്കെ ഉള്ള വ്യക്തിയാണ്. ഇതാണ് രണ്ടാമത്തെ പുഷ്പം തിരഞ്ഞെടുത്തവർക്കുള്ള ഫലം. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.